പുത്തൂർ പഞ്ചായത്തിൽ വെള്ളക്കാരിത്തടത്തിൽ ന്യൂ ബ്രദേഴ്സ് വായനശാലയുടെ പുതിയ വായനശാല മന്ദിരം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വായനശാലയ്ക്ക് റവന്യൂ ഭവന നിർമ്മാണ മന്ത്രിയുടെ ശ്രമഫലമായി CSR ഫണ്ടിൽ നിന്നും 30 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം. നാടിന്റെ ചിരകാല ആഗ്രഹവും സ്വപ്നവുമായിരുന്നു ഈ ലൈബ്രറി കെട്ടിടം. നാട്ടിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ പ്രവർത്തകരും പങ്കെടുത്ത് നാടിന്റെ ഉത്സവമായി വായനശാല ഉദ്ഘാടനം മാറി എന്നത് ഗ്രാമീണ തനിമയുടെ എടുത്തു പറയേണ്ട പ്രത്യേകതയായി. വാർഡ് മെമ്പറും വായനശാല കമ്മിറ്റി അംഗവുമായ വി കെ ഷാജി, വായനശാല പ്രസിഡന്റ് എം എൽ ആന്റണി, കമ്മിറ്റി അംഗം ഒ കെ സജി, വായനശാല സെക്രട്ടറി കെ എസ് സുജാത തുടങ്ങി പ്രധാനപ്പെട്ട കമ്മിറ്റി അംഗങ്ങളും ചടങ്ങിന് മുഖ്യ നേതൃത്വം കൊടുത്തു. കമ്മിറ്റി അംഗവും കലാകാരനുമായ കോട്ടയ്ക്കൽ ജയനെ മന്ത്രി ആദരിച്ചു. വെള്ളക്കരിത്തടം പൗരാവലി മന്ത്രിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. വിവിധ വാർഡ് മെമ്പർമാർ, രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ളവരും ലൈബ്രറി കൗൺസിൽ അംഗങ്ങളും ഭാരവാഹികളും ഉദ്ഘാടനവേദിയിൽ സന്നിഹിതരായി.
ഏറ്റവും ആരാധ്യനായിട്ടുള്ള, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അവറുകളെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
Okay okay. എല്ലാവരും കൂടി, എല്ലാവരും പിടിക്കും. വണ്ടി പോയി കണ്ട പാട്ട് വരുന്നല്ലേ?
യഥാർത്ഥത്തിൽ വായനശാലകൾക്കൊരു നാടിൻ്റെ വികസനത്തിലുള്ള പങ്ക് നാടിൻ്റെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. വായനാ ദിനത്തിനോടും വായനാ വാരത്തിനോടും അനുബന്ധമായിട്ടുള്ള പരിപാടികൾ പി എൻ പണിക്കരുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നാം ഒരാഴ്ചക്കാലം ആചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ അടിത്തറ സൃഷ്ടിച്ചിട്ട് കേരളത്തിലെ വായനശാലകളാണ്. ജാതിയും ജാതിയുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രൂപങ്ങളും മനുഷ്യനെ പോലെ ജീവിക്കാൻ അനുവദിക്കാത്ത വിധത്തിൽ ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യൻ്റെ തലയ്ക്ക് മീതെ അലിഖിതമായിട്ടുള്ള നിയമത്തിൻ്റെ ചാട്ടവാറുമായി ആഞ്ഞടിക്കുകയും പൊതുവഴികളിൽ നടക്കാനും പൊതുകുളങ്ങളിൽ കുളിക്കാനും അമ്പലത്തിൽ കിടന്ന് ആരാധന നടത്താനും പള്ളിക്കൂടത്തിൻ്റെ ബെഞ്ചിലിരുന്ന് പഠിക്കാനും മരിച്ചാൽ കുഴിച്ചിടാനും ജീവിച്ചിരിക്കുന്ന കാലത്ത് മണ്ണിൻ്റെ മാറിലൊരു മാടം കെട്ടാനും മലയാളിക്ക് അവകാശമില്ലാതിരുന്ന ഒരു ദുരന്ത കാലത്ത് സ്വാമി വിവേകാനന്ദൻ കേരളത്തെ നോക്കി ഭ്രാന്താലയം എന്ന പദം അശ്ലീലമല്ല എന്ന തിരിച്ചറിവോടെ മുഴക്കിയ ഒരു കാലത്ത് നവോത്ഥാനത്തിൻ്റെ
പ്രിയപ്പെട്ടവരെ, ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജയൻ നിരവധി ജയനെ ആദരിക്കുന്ന.
ആദിത്യ ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ രമേശൻ ചേന്നമംഗലത്ത്.
ഈ കെട്ടിടത്തിൻ്റെ ഓരോ ചെറിയ ചുടുകട്ടയിലും വെള്ളക്കാരിത്തടത്തിലെ മനുഷ്യരുടെ മനസ്സുകൊണ്ട് പാകിയ ചില അക്ഷരങ്ങളുണ്ട് എന്നുള്ളതാണ് ഈ വായനശാലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന അഭിമാനത്തോടെ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. MLA ഓഫീസിൽ വെച്ച് സുജാത ചേച്ചിയോടും ആന്റണിയോടും ഷാജി വാരപ്പെട്ടിയോടും പ്രകാശേട്ടനോടും ഒരു സ്ഥലം മേടിക്ക് അപ്പൊ.